അവൻ സിനഗോഗിൽ നിന്ന് എഴുന്നേറ്റ് ശിമയോന്റെ വീട്ടിലേക്ക് പോയി. ശിമയോന്റെ അമ്മായിയമ്മ കലശലായ പനി ബാധിച്ച് കിടപ്പായിരുന്നു. ആളുകൾ അവൾക്ക് വേണ്ടി അവനോടപേക്ഷിച്ചു. അവൻ അവളുടെ അടുത്ത് ചെന്ന് പനിയെ ശാസിച്ചു. അവൻ അവളുടെ അടുത്ത് ചെന്ന് പനിയെ ശാസിച്ചു. അതവളെ വിട്ടുമാറി. ഉടനെ അവൾ എഴുന്നേറ്റ് അവരെ ശുശ്രൂഷിച്ചു. സൂര്യാസ്തമയമായപ്പോൾ വിവിധ രോഗങ്ങളാൽ അവശരായവരെയെല്ലാം അവർ അവൻ്റെ അടുത്തു കൊണ്ടുവന്നു. ഓരോരുത്തരുടെയും മേൽ കൈവച്ച് അവൻ അവരെ സുഖപ്പെടുത്തി. നീ ദൈവപുത്രനാണ് എന്ന് ഉറക്കെ വിളിച്ചു പറഞ്ഞുകൊണ്ട് അനേകരിൽ നിന്ന് പിശാചുക്കൾ വിട്ടുപോയി. അവൻ അവയെ ശാസിച്ചു. സംസാരിക്കാൻ അവൻ അവയെ അനുവദിച്ചില്ല. കാരണം അവൻ ക്രിസ്തുവാണെന്ന് അവയ്ക്ക് അറിയാമായിരുന്നു. സംസാരിക്കാൻ അവൻ അവയെ അനുവദിച്ചില്ല. കാരണം അവൻ ക്രിസ്തുവാണെന്ന് അവയ്ക്ക് അറിയാമായിരുന്നു. കർത്താവെ, ഞാനങ്ങിൽ വിശ്വസിക്കുന്നു, ആശ്രയിക്കുന്നു. ആമേൻ.